നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. SIT ഒടുവിൽ അന്വേഷിച്ചു നിൽക്കുന്നത് ക്ലിഫ് ഹൗസിന്റെ പടിവാതിക്കലിന് മുന്നിലായിരിക്കുമെന്ന് കെ സുരേന്ദ്രൻ. കൃത്യമായി തന്നെ അദ്ദേഹം കാര്യങ്ങൾ പറയുമ്പോൾ വാസുവും പത്മകുമാറും ഒന്നിനും ഒരാൾക്കും തന്നെ ശബരിമലയിൽ ചെന്ന് ഇത്തരം കാര്യം ചെയ്യാനുള്ള ധൈര്യമില്ല. ഇത്തരം ധൈര്യം ഉണ്ടാകണമെങ്കിൽ അതിന് കൃത്യമായ ഒരു ഉപദേശം വേണം. ആ സാരോപദേശം കിട്ടിയിരിക്കുന്നത് ഒരു പക്ഷേ ക്ലിഫ് ഹൗസിൽ നിന്ന് തന്നെ ആയിരിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് SITയുടെ അന്വേഷണം ഒടുവിൽ എത്തി നിൽക്കുന്നത് ക്ലിഫ് ഹൗസിന് മുന്നിൽ തന്നെ ആയിരിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോഴിതാ SITയുടെ കസ്റ്റഡിയിലേക്ക് വീണ്ടും പത്മകുമാർ വരുമ്പോൾ പത്മകുമാറിൽ നിന്നും നിരവധി കാര്യങ്ങൾ ഇനി SITക്ക് അറിയേണ്ടതുണ്ട്. പത്മകുമാറും മുരാരി ബാബുവിനെയും ഒരുമിച്ചിരുത്തി ഒരു പക്ഷെ ചോദ്യം ചെയ്യാം. പത്മകുമാറിനെയും ഉണ്ണികൃഷ്ണനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. എന്തായാലും പത്മകുമാറിനെ വീണ്ടും കസ്റ്റഡിയിൽ കിട്ടിയിട്ടുണ്ട്. കസ്റ്റഡിയിൽ കിട്ടുമ്പോൾ SITക്ക് കൃത്യമായി നിരവധി കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. നിരവധി ചോദ്യങ്ങൾ പത്മകുമാറിന് ചോദിക്കേണ്ടതുണ്ട്. പത്മകുമാറിന്റെ അറസ്റ്റിന് പിന്നാലെ തന്നെ മറ്റാരെയും തന്നെ അത് അറസ്റ്റ് ചെയ്തിട്ടില്ല. മാത്രമല്ല, രണ്ട് ചോദ്യം ചെയ്യൽ മാത്രമാണ്, രണ്ടുപേരുടെ രണ്ട് ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യൽ മാത്രമാണ് നടന്നത്. അല്ലാതെ കാര്യമായൊരു അപ്ഡേഷൻ ഒന്നും തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പത്മകുമാറിനെ കസ്റ്റഡിയിൽ കിട്ടുമ്പോൾ ചോദിക്കേണ്ട നിരവധി ചോദ്യങ്ങൾ ചോദിക്കേണ്ടതും നിരവധി ഉത്തരം കിട്ടേണ്ടതുമായുള്ള ചോദ്യങ്ങൾ SITയുടെ പക്കലുണ്ട്. ആ $1.5 ചോദ്യം SIT എന്തായാലും പത്മകുമാറിന്റെ മുന്നിലിടും. ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ കൃത്യമായി തന്നെ ഇതിനൊരു പിടിവീഴാനുള്ള സാധ്യതയുണ്ട്. സുരേന്ദ്രൻ പറഞ്ഞതുപോലെ തന്നെ ക്ലിഫ് ഹൗസിന് മുന്നിലാണോ മറ്റേതെങ്കിലും മുൻ മന്ത്രിമാരുടെ വീട്ടിന് മുന്നിലാണോ SIT പോയി നിൽക്കുക എന്ന് കണ്ടറിയാം. എന്തായാലും സുരേന്ദ്രന്റെ പ്രതികരണം ഒന്ന് കേൾക്കാം.
തന്ത്രിമാരെ മൊഴിയെടുക്കുന്നതിന് ഞങ്ങളാരും എതിരല്ല. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും പറഞ്ഞ കടകംപള്ളി സുരേന്ദ്രനെയും പ്രശാന്തിനെയും എന്താ അറസ്റ്റ് ചെയ്യാത്തത്? അതുകൊണ്ട് തന്ത്രിമാരുടെ മൊഴിയെടുക്കുന്നതിന് മുമ്പ് കടകംപള്ളി സുരേന്ദ്രനെയും പ്രശാന്തിനെയും ഒക്കെ അറസ്റ്റ് ചെയ്തിട്ട് വേണം മറ്റ് നടപടികളിലേക്ക് പോകാൻ. ആദ്യം അറസ്റ്റ് ചെയ്ത പോറ്റിയും മുരാരി ബാബുവും കടകംപള്ളി സുരേന്ദ്രൻ്റെയും പ്രശാന്തിൻ്റെയും എല്ലാം കൃത്യമായിട്ടുള്ള പങ്കാളിത്തം ഈ കേസിൽ മൊഴിയായി നൽകിയിട്ടുണ്ട്. എന്താ അവരുടെ അടുത്തേക്ക് പോകാത്തത്? പാർട്ടി പുറത്താക്കില്ലല്ലോ. പാർട്ടി പറഞ്ഞിട്ടല്ലേ പത്മകുമാർ ഈ കള്ളത്തരെല്ലാം കാണിച്ചത്. പത്മകുമാർ പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനല്ലേ, പിന്നെ എങ്ങനെ പുറത്താക്കും? അപ്പോൾ വളരെ വ്യക്തമല്ലേ,
മുഖ്യമന്ത്രിയാണ് മുഖ്യ സൂത്രധാരൻ എന്ന് പറയുന്നത് ഒരു സംഘടിത കുറ്റകൃത്യം എന്ന് തന്നെയാണ് പറയുന്നത്.
സംഘടിതമായ കുറ്റകൃത്യമാണ്. ക്ഷേത്രങ്ങൾ തകർക്കാനും അവിടുത്തെ സമ്പത്ത് കൊള്ളയടിക്കാനും പാർട്ടി തലത്തിലെടുത്ത തീരുമാനമാണിത്. അതാണ് ശബരിമല സമരകാലത്ത് നമ്മൾ കണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള കൊള്ളയാണ് നടന്നിരിക്കുന്നത്. ആ കാലത്ത് തന്നെയാണ് ഈ കൊള്ള നടന്നിരിക്കുന്നത്. ഏൽപ്പിച്ചതിൻ്റെ പങ്ക് പാർട്ടിക്ക് എത്ര കിട്ടിയെന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. സമരം ഞങ്ങൾ ശരിയായ നിലയിൽ നടത്തുന്നുണ്ട്. UDF എന്താ മിണ്ടാത്തത്? അതിനെപ്പറ്റി നിങ്ങൾ അന്വേഷിക്കുന്നില്ലല്ലോ. ഇപ്പോൾ സതീശൻ്റെ ഒരു വാക്കും കേൾക്കുന്നില്ലല്ലോ, ചെന്നിത്തല ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഞങ്ങൾ മാത്രമേ ഇക്കാര്യത്തിൽ ശരിയായ ഒരു നിലപാടെടുത്തിട്ടുള്ളൂ.